Bigg Boss Malayalam season സിക്സിലെ final voting റിസൾട്ടിൽ വമ്പൻ അട്ടിമറികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് കൃത്യമായിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റിലും നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ട് യാതൊരു പ്രയോജനവും ആ ഒരു കണ്ടസ്റ്റന്റിന് കിട്ടാനില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താരത്തിന് തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്ക് വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേകിന് ഇന്ന് രാവിലെ മുതൽ വലിയ കാര്യമായിട്ട് വോട്ടും കാര്യങ്ങളൊക്കെ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ അഭിഷേക് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാർ പേജിൽ കയറിയിട്ട് അഭിഷേകിന്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ശ്രീതു കൃഷ്ണനാണ്. ശ്രീതു കൃഷ്ണൻ ഇന്ന് രാവിലെ മുതൽ നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കും ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് കിട്ടുന്നുണ്ടാവുന്നു. തീർച്ചയായിട്ടും അതിനുള്ള വലിയ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഫൈനൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കയറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്ന ആളുകളും തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് ശ്രീതുവിന് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഋഷിയാണ്. ഋഷിക്കും ഇന്ന് രാവിലെ മുതൽ നല്ല രീതിയിലുള്ള വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഋഷി വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിൽ ചെന്ന് തന്നെ നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അർജുനാണ്. അർജുന് ഇന്നലെ രാത്രി മുതലേ നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടി വരുന്നുണ്ട്. എന്തൊക്കെയായാലും അർജുൻ നല്ല രീതിയിൽ ഒരു കോമ്പറ്റീഷൻ മറ്റുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് തീർച്ചയായിട്ടും വോട്ടിങ്ങിൽ കാഴ്ചവെക്കുന്നുണ്ട്. അടുത്തതായി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിൻ ജാഫർ ആണ്. നല്ല രീതിയിൽ ഇന്നലെ രാത്രി മുതൽ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ ജാഫർ. അപ്പൊ ജാസ്മിൻ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിൽ ചെന്നിട്ട് ജാസ്മിന്റെ പിക്ചറിൽ ക്ലിക്ക് ചെയ്തിട്ട് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായി ഒന്നാം സ്ഥാനത്ത് വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി ഏകദേശം മറ്റുള്ള കണ്ടസ്റ്റൻസിന് കിട്ടുന്നതിന്റെ ഇരട്ടി വോട്ടിംഗ് ആണ് നമ്മുടെ ജിൻ്റോ മച്ചാന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വമ്പൻ ഭൂരിപക്ഷമായിട്ട് ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ജിൻ്റോ മച്ചാൻ. ജിന്റോന് ജിൻ്റോ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ആവാനായിട്ട് ഏകദേശം നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെൻറ്റേജും സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. തീർച്ചയായിട്ടും ജിൻ്റോ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഹോട്ട്സ്റ്റാറിൽ തന്നെ ചെന്ന് ജിന്റോന് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെയായാലും ഇങ്ങനെയാണ് വോട്ടിങ്ങിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ തകിടം മറിയാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിന് ഹോട്ട്സ്റ്റാറിൽ ചെന്ന് തന്നെ അവരുടെ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വോട്ടുകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.